Hello guys, welcome back to our YouTube channel. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് നോക്കിയിരുന്നപ്പോഴാണ് ഗുജറാത്തിലൊരു മേള നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ 2-3 പേരോട് ചോദിച്ചു. അപ്പോൾ എല്ലാവരും നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മേള കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോയി. അപ്പോൾ അവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നിരുന്നപ്പോഴാണ് തൊട്ടപ്പുറത്തൊരു ചേട്ടൻ കാശ് വേണ്ടവർക്ക് കാശ് കൊടുക്കാനൊരു പെട്ടിയൊക്കെ ആയിട്ടിരിക്കുന്നു. നമ്മൾ അവിടുന്ന് പിന്നെ കാശ് വാങ്ങിച്ച് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിന് 70 രൂപയാണ്. അങ്ങനെ നമ്മൾ എൻട്രി വഴി അകത്തേക്ക് കയറി. ആദ്യം തന്നെ നമ്മൾ ചെല്ലുമ്പം നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു. കാരണം നമ്മൾ ആദ്യം തന്നെ എൻട്രി അടിച്ച് ചെല്ലുമ്പോൾ തന്നെ നമ്മൾ വേറൊരു രാജ്യത്തേക്ക് പോയൊരു ഫീലാണ്. നിറച്ച് ആ ഒരു രീതിയിലാണ് അവിടെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ കുറേ ഫോട്ടോസ് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ മെയിൻ ഉദ്ദേശം ഫോട്ടോസ് എടുക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അകത്തേക്ക് കയറിയപ്പം നല്ല ഭംഗിയിൽ ഇതൊക്കെ കണ്ടാൽ നമുക്ക് ഒറിജിനൽ പോലെ തന്നെ തോന്നും, അങ്ങനെയാണ് എല്ലാം ഉണ്ടാക്കിയേക്കുന്നത്. അങ്ങനെ അവിടുന്ന് നമ്മൾ എല്ലാത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നേരെ അകത്തേക്ക് പോയി. അകത്തേക്ക് പോയപ്പോൾ നിറയെ കടകൾ. പിന്നെ നമ്മൾ ഒരു അറ്റത്തു നിന്ന് കടകൾ കാണാനുള്ള തിരക്കിലായി. അങ്ങനെ നമ്മൾ കടയിലെല്ലാം കയറി കുറേ സാധനങ്ങളെന്നാൽ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ്. അങ്ങനെ ഞാനിങ്ങനെ ഈ ഒരു ബാഗ് വാങ്ങിച്ചു. ഇതിന് 100 രൂപയേ വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ എവിടെയെങ്കിലും 2 ദിവസത്തേക്കൊക്കെ ഒന്ന് പോവുകയാണെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാനും അങ്ങനെയൊക്കെ പറ്റുന്ന ഒരു ബാഗാണ്. അപ്പോൾ ഞാനത് വാങ്ങിച്ചു. പിന്നെ ഞങ്ങളെല്ലാം കണ്ട് പിന്നെ ഒരു കപ്പൊക്കെ വാങ്ങിച്ച് അങ്ങനെ നടന്നു വന്നപ്പം കൃഷ്ണൻ്റെ രാധയുടെ ഫോട്ടോ ഫ്രെയിംസിൻ്റെ ഒരു കടയൊക്കെ കണ്ടു. അതൊക്കെ നമ്മൾ കണ്ടതേ ഉള്ളൂ. പിന്നെ ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ കണ്ട്. പിന്നെ ചപ്പൽസ്, വളകൾ, അങ്ങനെ ലേഡീസിനുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ, ഫോൺ കവറുകൾ. അങ്ങനെ നമ്മൾ ബെഡ്ഷീറ്റ് കടയിൽ കയറി ഒരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചു. ഇത് ലേഡീസിൻ്റെ മാലകളൊക്കെയാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ക്ഷീണിച്ചു. അപ്പോഴാണ് നമ്മൾ അച്ചാറിൻ്റെ കടകൾ കണ്ടത്. ഇത് നമ്മൾ സാധാരണ എല്ലാ മേളകളിലും കാണുന്നതാണല്ലോ. നമ്മൾ അച്ചാറൊന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് അതൊക്കെ കണ്ടതേ ഉള്ളൂ. പിന്നെ ഒരു ഫ്ലവർ ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ കയറി അപ്പോൾ ഒരു ഫ്ലവറൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പ്ലേറ്റിൻ്റെ കട, നമ്മൾ പിന്നെ വാഴയില പോലത്തെ 2 പ്ലേറ്റുകളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അവസാനം നടന്ന് നടന്ന് നമ്മൾ മടുത്ത്. ഇവിടെയൊക്കെ പിന്നെ നമുക്ക് ജസ്റ്റ് കണ്ടു പോകാനുള്ളേ ഉള്ളൂ, നമുക്ക് അത്യാവശ്യമായിട്ട് വാങ്ങിക്കേണ്ട സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ പിന്നെ ഒരു മാറ്റ് വാങ്ങിച്ചേ. അങ്ങനെ നമ്മൾ നടന്ന് വന്നപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ കണ്ടത്. നമുക്കിനി ഇതിലൊക്കെ കയറാൻ പേടിയായതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിന്നു. പിന്നെ നമ്മൾ മുളക് ബജി, മുട്ട ബജി അങ്ങനെയൊക്കെ കുറച്ച് കഴിച്ച് എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. കാരണം നമ്മൾ നടന്ന് നടന്ന് ടയേർഡായി. അങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ നടന്ന് വന്നപ്പോഴാണ് നമ്മുടെ ബിസ്ക്കറ്റില്ലേ, മറ്റേ സ്മോക്ക് ബിസ്ക്കറ്റ്, അത് കണ്ടു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചു. അത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് നോക്കി. പക്ഷേ ജസ്റ്റ് നമ്മൾ ഉദ്ദേശിച്ച അത്രയൊന്നും ഇല്ല, വെറുതെ 50 രൂപ കളഞ്ഞു എന്ന് മാത്രം. പിന്നെ വീഡിയോ എടുക്കാമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് അത് നമ്മൾ വാങ്ങിച്ചത് തന്നെ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണേ. ഇപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.